തട്ടകം മാറിയപ്പോ താളം മാറ്റുന്ന ഒരു ശൈലിയാണ് ഇന്നലെ ട്രംപിൽ നമ്മൾ കാണാൻ സാധിച്ച ഒരു ഘടകം. ഇന്നലെ അദ്ദേഹം സ്വിറ്റ്സർലൻഡിലുള്ള ദാവോസിൽ പോകുന്നതിന് ഏകദേശം ഒരു ഇരുപത്തിനാല് മണിക്കൂർ മുമ്പാണ് അദ്ദേഹം അമേരിക്കയിലെ വാഷിങ്ടൺ ഡി സിയിലുള്ള ആൻഡ്രൂസ് എയർഫോഴ്സ് ബേസിൽ നിന്നും പുറപ്പെട്ടത്. പുറപ്പെട്ട് ടേക്ക് ഓഫ് ചെയ്ത് ആ ഒരു ബേസിൽ നിന്നും ഒരു ഈ ആൻഡ്രൂസ് എയർഫോഴ്സ് ബേസിൽ നിന്നും പലപ്പോഴും യുദ്ധ യുദ്ധവിമാനങ്ങളിലും മറ്റും യാത്ര ചെയ്യാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഒരു യു എസ് ആർമി സോൾജർ എന്ന നില ഇതില് ആ ബേസിൽ നിന്നും കുറേ വിമാനങ്ങളിൽ നമ്മൾ ലോകയാത്ര ചെയ്യാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ കുറേ യാത്ര ചെയ്തിട്ടുള്ളതാണ്. എയർഫോഴ്സ് വണ്ണും അവിടെയാണ് സ്റ്റേഷൻ ചെയ്തിരിക്കുന്നത് പ്രസിഡന്റിന്റെ, യു എസ് പ്രസിഡന്റ്. ഇന്നലെ ടേക്ക് ഓഫ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റിന് മുമ്പ് ഒരു ഇലക്ട്രിക്കൽ പ്രോബ്ലം കാരണം അത് തിരിച്ചിറക്കിയതിന് ശേഷം വീണ്ടും അത് ആ ഒരു പ്രശ്നം പരിഹരിച്ച ശേഷമാണ് ദാവോസിലേക്കുള്ള യാത്ര ട്രംപ് തുടങ്ങിയത്. അപ്പോൾ അവിടെ ചെന്ന് ദാവോസിൽ ചെന്നതിന് ശേഷം ചെന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഇത്ര നേരം ഇവിടെ പറഞ്ഞ കാരണം ട്രംപിനെ പറ്റി, ട്രംപ് എന്ന് പറഞ്ഞ വ്യക്തി പറയുന്ന കാര്യങ്ങളല്ല പുറമെ പോയി മാർക്കോ റൂബിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പീറ്റ് ഹെഗ്സത്ത് പോലെയുള്ള നേതാക്കന്മാർ ചർച്ച നടത്തുന്നത് ലോകരാജ്യങ്ങളായിട്ട്. അദ്ദേഹം പറയുന്നതൊന്ന്, പറഞ്ഞ തീരുമാനങ്ങൾ വേറെ എന്ന ഒരു ഒട്ടും തന്നെ നമുക്ക് ഒരു ഒരു സ്ഥിരതയില്ലാത്ത സംസാരമാണ് അദ്ദേഹം ഇവിടെ എത്ര നേരം ഗ്രീൻലാൻഡ് പട്ടാളത്തിനിറക്കി പിടിച്ചടക്കും എന്ന് കോലാഹലങ്ങൾ, ഇത്ര ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നിട്ട് ഇത്ര ഇത്തരത്തിലുള്ള കോലാഹലങ്ങൾ ലോകത്തിലേക്ക് പറഞ്ഞു വിടുന്ന ഒരു വ്യക്തിത്വം. അപ്പോൾ അത് ലോക നേതാക്കളിൽ പോലും ഒരു സംശയം ഉളവാക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ. എന്നാൽ ദാവോസിലെത്തി പ്രത്യേകമായിട്ട് മാർക്ക് റൂട്ട്, അദ്ദേഹമാണ് നാറ്റോന്റെ അധിപൻ, നാറ്റോന്റെ സെക്രട്ടറി ജനറൽ ആണ് മാർക്ക് റൂട്ട് എന്ന് പറഞ്ഞ വ്യക്തി. ട്രംപുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ് മാർക്ക് റൂട്ട് എന്ന് പറഞ്ഞ വ്യക്തി. ഈ ഒരു യൂറോപ്യൻ യൂണിയനും നാറ്റോവുമായിട്ടുള്ള ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞ പറഞ്ഞത്, ആ ദാവോസിലെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, ബലം പ്രയോഗിച്ച് ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാനായിട്ടുള്ള ഒരു തീരുമാനവും അദ്ദേഹം എടുത്തിട്ടില്ല. ധാരണ പ്രകാരം യൂറോപ്യൻ യൂണിയന്റെ, കാരണം ഡെൻമാർക്കിന്റെ അധീനതയിലാണ് ഇപ്പോൾ ഗ്രീൻലാൻഡ് ഇരിക്കുന്നത്. അവിടെ സംരക്ഷണമായിട്ട് ഇപ്പൊ അവിടെ അമേരിക്കൻ അമേരിക്കൻ മിലിറ്ററി ബേസ് അവിടെയുണ്ട്, ഈ ഗ്രീൻലാൻഡിലുണ്ട് ഒരു മിലിറ്ററി ബേസ് ഉണ്ട്. അപ്പോൾ അത് ബലമായിട്ട് പിടിച്ചെടുക്കില്ല എന്ന് നേ ഇവിടെ നിന്ന് വെച്ച് പറഞ്ഞതിൽ നിന്ന് നേരെ വിപരീതമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് അദ്ദേഹം ദാവോസിൽ വെച്ച് നടത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഇമ്മാനുവൽ മാക്രോൺ പോലെ പല വ്യക്തികളുമായിട്ടുള്ള സ്വകാര്യ ചാറ്റും സംഭാഷണമൊക്കെ പുറത്തു വിടുകയുണ്ടായി. വളരെയധികം വിശ്വാസ വഞ്ചന പോലെയാണ് അദ്ദേഹം അത് ചെയ്തത്. ഒപ്പം അവിടെ എത്തിയിട്ട് ഇമ്മാനുവൽ മാക്രോണ് ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ചാണ് ആ പ്രസംഗം നടത്തിയത്. അതിനെ അവഹേളിക്കുന്നു, പലതിനും അവഹേളിക്കുകയാണ് ട്രംപ് ദാവോസിൽ ചെന്ന് ചെയ്തത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പക്ഷേ ഈ ഈ നാറ്റോ സഖ്യം, കാരണം നാറ്റോ സഖ്യത്തിൽ ഒരു വിള്ളൽ ഉണ്ടായി കഴിഞ്ഞാൽ അതിന് മുതലെടുക്കാനായിട്ട് റഷ്യയും ചൈനയും തയ്യാറായിട്ട് നിൽക്കുന്നതാണ് ഇന്നത്തെ ലോകത്തിന്റെ സാഹചര്യം. അപ്പൊ അതിലൊരു വിള്ളലുണ്ടാക്കി അത് അമേരിക്ക അമേരിക്കയാണ് യൂറോപ്യൻ യൂണിയന് വേണ്ടി സംരക്ഷണം കൊടുക്കുന്നതെന്നുണ്ടെങ്കിലും അവർ കൂട്ടമായിട്ട് ഒരു മുപ്പത്തിമൂന്ന് മുപ്പതോളം രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത് അമേരിക്കയ്ക്ക് ഒരു ഗുണം ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. കാരണം ഇന്നലെ ഈ ഡിഫൻസ് മേഖലയിൽ അവർ ചെയ്യുന്ന റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റുകൾ, പല ആയുധങ്ങളും അവർ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതും അത് അമേരിക്കയ്ക്ക് ഗുണത്തിൽ വരുന്ന ആയുധങ്ങളാണ് അവിടെ റിസർച്ച്. അമേരിക്കയിൽ വളരെ അമേരിക്കയ്ക്ക് തന്നെ വളരെ അധികം ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വെപ്പൺ സിസ്റ്റവും എല്ലാം ഉണ്ടെങ്കിലും അത് തന്നെയാണ് എഫ് എഫ് സിക്സ്റ്റീൻ ആയാലും F twenty two, F thirty five പോലെയുള്ള വിമാനങ്ങൾ തന്നെയാണ് കൊടുക്കുന്നത്, യൂറോപ്പിനും ഉപയോഗിക്കുന്നത്. അവരുടേതായ വേറെ വെപ്പണുകൾസും ഉണ്ട്. എന്നാൽ ഇവർ ഒരുമിച്ച് വരുമ്പോഴാണ് ആ ഒരു ശക്തി, ലോകത്തിനെ നിയന്ത്രിക്കാനായിട്ടുള്ള ശക്തി ഇവർക്കുള്ളത്. അത് ഛിന്ന ഭിന്നമായി പോയാൽ അത് ട്രംപിനും കോട്ടം ചെയ്യും, അമേരിക്കയുടെ ദീർഘകാല ഇതിന് മുന്നേ മുന്നേറ്റത്തിനെയും അത് ബാധിക്കുമെന്നുള്ളത് കൊണ്ട് ട്രംപ് ഇങ്ങനെ ഒരു നീക്കത്തിന് തയ്യാറാകുമോ എന്നുള്ളത് സംശയമുള്ളത്. എന്നാൽ അദ്ദേഹം തട്ടകം മാറി താളം ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ യൂറോപ്പിൽ ദാവോസിൽ ചെന്നിറങ്ങിയപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ രൂപവും ഭാവവും മാറി. അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞു, ഗ്രീൻലാൻഡിൽ അദ്ദേഹം ബലം പ്രയോഗിക്കില്ല. പക്ഷെ ഇത് നൽകുന്ന വേറൊരു സൂചന, മറ്റെവിടെയെങ്കിലും ബലം പ്രയോഗിക്കുമോ? ഇറാനിലെ വിഷയങ്ങൾ കെട്ടടങ്ങിയിട്ടില്ല. അതിനു വേണ്ടിയിട്ട് ഈ പറഞ്ഞ യൂറോപ്യൻ യൂണിയനും നാറ്റോ സഖ്യവും ഒരുമിച്ച് വന്നുകൂടുകയില്ല. അതാണ് ഇമാനുവൽ മാക്രോൺ ആ ഒരു ചാറ്റിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയം. അതുമല്ലെങ്കിൽ ക്യൂബയെ ലക്ഷ്യം വെക്കുമോ? ക്യൂബ എന്നും അമേരിക്കയുടെ കണ്ണിലൊരു കരടായിട്ട് നിലനിന്നിരുന്നതാണ്. ഇതാണ് ഏറ്റവും വലിയ അവസരം ക്യൂബയെ ഇല്ലാതാക്കുന്നതിന്. കാരണം സോവിയറ്റ് യൂണിയൻ എന്ന ഇതില്ല, റഷ്യയിൽ ഇപ്പോൾ ഉള്ള റഷ്യക്ക് സംരക്ഷിക്കാനും പറ്റാത്തൊരു സാഹചര്യത്തിൽ ഒരു പക്ഷെ ക്യൂബയ്ക്കും ഇറാനും അതൊരു വെല്ലുവിളിയായി മാറുമോ? തന്നെയല്ല, അവിടെയുള്ള ധാതുക്കള്, ഗ്രീൻലാൻഡിലുള്ള ധാതുക്കള് എടുക്ക അമേരിക്കയ്ക്ക് എടുക്കുന്നതിന് വേണ്ടിയിട്ട് യൂറോപ്യൻ യൂണിയൻ ഒരു പക്ഷേ ഒരു സമ്മതം കൊടുത്തതായിട്ടാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. കാരണം അതിനു വേണ്ടിയിട്ടാണ് ഈ ട്രംപും ഈ പറഞ്ഞ അവിടെയുള്ള സ്വത്തുക്കളൊക്കെ പിടിച്ചടക്കുന്നതിന് വേണ്ടിയാണ്, ധാതുക്കളൊക്കെ വില കൂടിയ ധാതുക്കളൊക്കെ പിടിച്ചടക്കുന്നതിന് വേണ്ടിയാണ് ട്രംപ് അങ്ങനെ ഒരു ഗ്രീൻലാൻഡിന്റെ പിന്നാലെ കൂടിയത് എന്നുള്ളതാണ് എല്ലാവർക്കും വ്യക്തമായ കാരണമാണ്. കാരണം വെനുസ്വേലയിലും അതേപോലെ തന്നെ എണ്ണ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം പോയത്. വ്യക്തമായിട്ട് അദ്ദേഹം പറയുകയും ചെയ്തു, ആ എണ്ണ ഞങ്ങൾക്ക് വേണമെന്നുള്ളത് വ്യക്തമായിട്ട് പറയുകയും ചെയ്തു. അതേ രീതിയിലാണ് ട്രംപ് ഇവിടെയും ഗ്രീൻലാൻഡിൽ ഇത് ചെയ്യുന്നത്. ഇപ്പൊ യൂറോപ്യൻ യൂണിയൻ യൂറോപ്യൻ യൂണിയൻ ഒരു പക്ഷേ അവർക്ക് അവരുടെ ശക്തി എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് ജർമ്മനി ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും അവിടെ നിന്ന് മാറി യു കെ ആണെങ്കിലും ശക്തമായിട്ടുള്ള സാമ്പത്തിക അടിത്തറയുള്ള രാജ്യങ്ങളാണ്. അപ്പൊ ഈ രാജ്യങ്ങൾക്ക് ട്രംപ് അമേരിക്ക അല്ലാതെ വേറെ ആര് സംരക്ഷണം നൽകും? ഇപ്പൊ നമുക്ക് അറിയാവുന്ന പോലെ യു കെ ചൈനയുമായിട്ട് പോയിട്ട് പല ധാരണകളിലും എത്തുന്നുണ്ട്. എന്നാൽ അവർക്ക് അങ്ങനെ അമേരിക്ക നൽകുന്ന പോലെയുള്ള ഒരു പ്രൊട്ടക്ഷൻ ചൈനയ്ക്കോ നൽകാൻ സാധിക്കില്ല. പിന്നെ അവര് ലക്ഷ്യം കാണുന്നത് പുടിനുമായിട്ട് ഒരു ധാരണയിലെത്താം. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ യൂറോപ്യൻ യൂണിയനിലെ ഫ്രാൻസും ജർമ്മനിയും ഇറ്റലിയും സ്പെയിനും മറ്റ് പ്രബലമായ ശക്തികള് പുടിനുമായിട്ടുള്ള ഒരു ധാരണയിൽ എത്തിക്കഴിഞ്ഞാൽ അത് അമേരിക്കയെ ബാധിക്കുന്നത് വളരെ വളരെ മോശമായിട്ടാണ് ബാധിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു സാഹചര്യം കാരണം ട്രംപ് പോ എത്തിപ്പെടാൻ പോകുന്നത് അങ്ങനെ ഒരു സഖ്യകക്ഷികൾ, അതായത് നാറ്റോനെയും യൂറോപ്യൻ യൂണിയനെയും വില വെക്കാതെ പുച്ഛിച്ച് തള്ളി ചൈനയുമായിട്ട് ധാരണയിൽ എത്തു എത്തുന്ന ഒരു ഒരു നിലപാടൊക്കെ പറഞ്ഞിരുന്നു. അതായത് ഞാൻ ഒന്നാമൻ, അതായത് അമേരിക്ക ഒന്നാമൻ, ചൈന രണ്ടാമൻ എന്നുള്ളൊരു സ്ഥാനം നൽകി ചൈനയുടെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ, കാരണം അമേരിക്കയ്ക്ക് ഇപ്പൊ ആവശ്യമുള്ളത് ചൈനയിൽ നിന്നുള്ള ധാതുക്കൾ വേണം. ഈ ധാതുക്കളുടെ ഇതിൽ ചൈന ബഹുദൂരം മുന്നിലാണ്. ഈ പറഞ്ഞ ലിഥിയം, അയേൺ പോലെയുള്ള പല ധാതുക്കളും ചൈന മുന്നിലാണ്. അപ്പൊ അമേരിക്ക അങ്ങനെ ഒരു ധാരണയിൽ എത്തുമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ഒപ്പം തന്നെ അറബ് രാജ്യങ്ങളുടെ പിന്തുണയും ഉണ്ടായി കഴിഞ്ഞാൽ ഒരു പക്ഷേ ട്രംപിന് യൂറോപ്യൻ യൂണിയനെ പിണക്കിയാലും കുഴപ്പമില്ല എന്നുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ലോകം നോക്കി കാണുന്നത് ആ യൂറോപ്യൻ യൂണിയനും നാറ്റോയുമായിട്ടുള്ള അമേരിക്കയുടെ ബന്ധത്തെ ട്രംപ് പൊളിച്ചടക്കി ചൈനയുടെയും അറബ് നേതാക്കന്മാരുടെയും കൂടെ കൂടുമോ എന്നുള്ളത് വലിയൊരു വാർത്തയായിട്ട് നിൽക്കും. കാരണം ട്രംപ് അതിന് കാരണമായിട്ട് പറയുന്നത് യൂറോപ്പിൽ കാണുന്ന ഈ ഈ ഒരു കുത്തഴിഞ്ഞ കുടിയേറ്റം, അവിടെ പ്രത്യേകിച്ച് ഇസ്ലാമിക കുടിയേറ്റം അവിടെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, യൂറോപ്പിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അത് അമേരിക്കയ്ക്കും കൂടി ബാധകമാകുന്ന രീതിയിലേക്ക് വരുന്നത് കൊണ്ടാണ് ട്രംപ് ആ ബന്ധം, അതിൽ ഇന്റലിജൻസ് ഷെയറിംഗ് ഉണ്ട്, പല രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ താളം തെറ്റും എന്നുള്ള ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ട്രംപ് ഈ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് അകന്നു വരുന്നത്. അപ്പൊ ട്രംപിന് ആവശ്യമുണ്ടായിരുന്ന ഒരു ഘടകം ഇന്ത്യയുമായിട്ടുള്ള ഒരു നല്ല ബന്ധമാണ്. പക്ഷെ ഇന്ത്യ അങ്ങനെ ഒരു ചേരിചേരാ നയത്തിൽ നിന്ന് നിൽക്കുകയും ഒപ്പം തന്നെ ആരുമായിട്ട് ചേരാത്ത രീതിയിലായതുകൊണ്ടാണ് ട്രംപ് ഒരു പക്ഷെ ചൈനയുമായിട്ട് ചേർന്ന് അറബ് രാജ്യങ്ങളുടെയും കൂടിയും ഇതോടുകൂടി ഒരു സഖ്യമുണ്ടാകുമോ എന്ന് ഉള്ളത് ആണ് ലോകം ഉറ്റുനോക്കുന്നത്. പക്ഷെ ഇതുവരെയുള്ള കാര്യങ്ങൾ വെച്ച് യൂറോപ്യൻ യൂണിയനുമായിട്ട് ഇപ്പോഴും അദ്ദേഹം സഹകരിച്ചാണ് പോകുന്നത്. യൂറോപ്യൻ യൂണിയൻ രഹസ്യമായിട്ടും പുടിനുമായിട്ടും ഡീലുകൾ നടത്തുന്നുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാം. അത് പല സാഹചര്യത്തിലും ആഞ്ചല മെർക്കലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പുടിനായിട്ട് രഹസ്യ ധാരണകളൊക്കെ ഉണ്ടാക്കിയിരുന്നു. അത് ഒബാമ പുറത്തുവിട്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതുപോലെ രഹസ്യമായിട്ട് പുടിനുമായിട്ട് യൂറോപ്യൻ യൂണിയൻ ധാരണയിൽ എത്തിക്കഴിഞ്ഞാൽ അത് പുടിനെ വളരെയധികം സഹായിക്കുകയും ട്രംപിനൊരു ചെറിയ പണി കിട്ടും. പക്ഷെ ആ പണി ചൈനയായിട്ട് ചേർന്ന് സഹകരണത്തിന് പോയി കഴിഞ്ഞാൽ അത് അമേരിക്കയ്ക്ക് ഗുണം ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു ബാലൻസിലാണ് ഇന്നത്തെ ലോക സഖ്യകക്ഷികളുടെ ചർച്ചകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.